ദൃശ്യം, മെമ്മറീസ് എന്ന് പറയുന്ന സിനിമകളൊക്കെ കണ്ടിറങ്ങിയ നമുക്കെല്ലാവർക്കും jithu Joseph എന്ന് പറയുന്ന സംവിധായകന്റെ സിനിമ വരുമ്പോഴൊരു പ്രത്യേക ആവേശം തന്നെയാണ്. കാരണം എന്തെങ്കിലും ഉണ്ടാകുമോ എന്നുള്ളത് തന്നെയാണ്. പക്ഷേ ഈയിടെയായിട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നത് jithu Josephിൻ്റെ കയ്യിലുള്ള സ്റ്റോക്കും കഴിഞ്ഞു എന്നാണ്. അതായത് ഇന്ന് mirage എന്ന് പറയുന്ന സിനിമ നമ്മളെല്ലാവരും പോയി കണ്ടു. അതിൽ asif aliയുണ്ട്, aparna balamuraliയുണ്ട്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ asif aliയുടെ സിനിമയാണെങ്കിൽ കണ്ടിരിക്കാൻ കുറച്ചും കൂടി രസമുണ്ടാകും എന്നൊക്കെ കരുതിയിട്ടാണ് നമ്മൾ പോകുന്നത്. പക്ഷേ ഈ ഒരു സിനിമയെ കണ്ട് കണ്ടപ്പോഴേ എനിക്ക് തോന്നിയത് എന്താണെന്ന് വെച്ചാൽ ഒരു പ്രാവശ്യം കാണാം, അത് തന്നെ കഷ്ടപ്പെട്ടിട്ടെന്നേ പറയാൻ പറ്റുള്ളൂ. പിന്നെ ഒരുപാട് ബോധമില്ലാതെ ഒരുപാട് സീനറികൾ അതിൻ്റെ അകത്തുണ്ട്, ആവശ്യമില്ലാത്ത സീനറികളുണ്ട്. അയ്യോ, ഒരു തോക്കൊക്കെ കൊണ്ടുവരുന്ന ഒരുത്തനെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഒരു വയ്യ അവാർഡ് കൊടുക്കാൻ തോന്നും എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതായത് എന്തിനാണ് ആ തോക്കും കൊണ്ട് ആ മനുഷ്യൻ വരുന്നത്? അതുപോലെ തന്നെ asif ali രണ്ട് സീനിൽ വന്ന് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, താൻ ഓക്കെയാണോ, താൻ ഓക്കെയാണോ? അത് എല്ലാ സിനിമയിലും asif ali ചോദിക്കുന്നതാണ്. എല്ലാം കഴിഞ്ഞതിന് ശേഷം asif ali എവിടെ നിന്ന് ഓടി വരും, ഓടി വന്നിട്ട് ചോദിക്കും താൻ ഓക്കെയാണോ, താൻ ഓക്കെയാണോ എന്ന്. നായികയോടെ ചോദിക്കുന്നത്, നായിക ഇങ്ങനെ മാറി മാറി വരും. ആ ചോദ്യത്തിനാണെങ്കിൽ വേറെ പ്രസക്തി ഒന്നുമില്ല. എല്ലാ സിനിമയിലും അങ്ങനെ ഒരു ചോദ്യമുണ്ട്. അപ്പം mirage എന്ന് പറയുന്ന സിനിമയെ പറ്റി പറയുകയാണെങ്കിൽ jithu Josephിൻ്റെ ഒരു ചെറിയൊരു ബോംബ് എന്ന് തന്നെ പറയേണ്ടി വരും. ഒന്നുകിൽ അങ്ങേര് എന്ന് പറഞ്ഞാൽ കൃത്യമായിട്ട് സ്ക്രിപ്റ്റ് ഈ സ്ക്രിപ്റ്റ് പഠിച്ചിട്ടില്ല, അല്ലെങ്കിൽ ഇങ്ങേർക്ക് ഇതെങ്ങനെയാ കൊണ്ടുപോകേണ്ടതെന്ന് അറിയില്ല, അല്ലെങ്കിൽ ഇത് എങ്ങനെയെങ്കിലും ഒരു രണ്ടേ മുക്കാൽ മണിക്കൂർ വേണം, ജനങ്ങളെ പിടിച്ചിരുത്തണമെങ്കിൽ ഒരു രണ്ടേ മുക്കാൽ മണിക്കൂർ വേണം എന്ന് പറഞ്ഞിട്ട് ജനങ്ങളുടെ വെറുപ്പ് വാങ്ങിച്ചു കൂട്ടുകയാണ് ചെയ്തത് എന്നാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. അതായത് ഒരു രണ്ട് മണിക്കൂർ കൊണ്ട് കണ്ട് കണ്ടിരിക്കാവുന്ന സിനിമ പതിനൊന്നര മണിക്ക് തുടങ്ങി പന്ത്രണ്ടര കഴിഞ്ഞു, ഒന്നര കഴിഞ്ഞു, ഒന്നേ മുക്കാൽ വരെ കഴിഞ്ഞു, ഒന്നേ അമ്പത് വരെ ആകുമ്പോഴേക്ക് ശരിക്കും ജനങ്ങളൊക്കെ മടുത്തു പോകുന്നെന്ന് എനിക്ക് പറയാനുള്ളൂ. ആദ്യം തന്നെ നമുക്ക് ഏകദേശം അറിയാം ഇതെങ്ങോട്ടാണ് കഥ പോകുന്നത്, എന്താണ് കഥേൻ്റെ കാര്യങ്ങൾ എല്ലാം നമുക്കറിയാം. പഴയ ഒരുപാട് സിനിമയിൽ നിന്ന് നമ്മൾ ഇതൊക്കെ കണ്ട് കണ്ട് മടുത്തതാണ്. ഒന്നാമത്തെ കാര്യം നിങ്ങളോട് പറയാം, ഇങ്ങനെയുള്ള കഥകളൊക്കെ എന്ന് പറഞ്ഞാൽ പണ്ട് നമ്മൾ പന്ത്രണ്ട് മണിയുടെ സിനിമയില്ലേ, ആ സിനിമയിൽ എന്ന് പറഞ്ഞാൽ നാൽപ്പത് മിനിറ്റ് കൊണ്ട് പോ പിന്നെ കണ്ടുപോയിട്ട്, അതായത് ഒന്നേകാ മണിക്കൂർ കൊണ്ട് മുഴുവൻ കഥയും പറഞ്ഞ് കണ്ടുപോകുന്ന സിനിമകൾ ഉണ്ടാവുമല്ലോ, അതേപോലെയുള്ള ഒരു നിലവാരത്തിലുള്ള ഒരു സിനിമ മാത്രമാണ്. അല്ലാതെ എന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമില്ല. asif aliയുടെ കഴിഞ്ഞകാല സിനിമയിൽ നിന്നും ഒരു വ്യത്യസ്തമായൊരു സിനിമ എന്നൊക്കെയാണ് ഞാനും കരുതിയത്, ഒരു ഇംഗ്ലീഷ് സിനിമ പോലെയെന്ന് ഞാൻ പ്രതീക്ഷിച്ചത്. പക്ഷേ asif aliനെയോ aparna balamuraliനെയോ നമുക്ക് മോശമൊന്നും പറയാൻ പറ്റൂല. കാരണം അവരൊരു സിനിമയിൽ അഭിനയിക്കുന്നു, അവരവരുടേതായ പ്രകടനം കാഴ്ചവെക്കുന്നു, അവർ തിരിച്ചു പോകുന്നു. അല്ലാതെ ആ സിനിമയിലെ ഡയലോഗും സ്ക്രിപ്റ്റും കാര്യങ്ങളും അതിൻ്റെ നിർമ്മാണവും കാര്യങ്ങളും ഒക്കെ എന്ന് പറഞ്ഞാൽ jithu Joseph എന്ന് പറയുന്ന സംവിധായകന്റെ കയ്യിൽ തന്നെയാണ്. മനുഷ്യന്മാർക്ക് എന്താണ് ഇഷ്ടമുള്ളത്, എന്താണ് ഇഷ്ടമില്ലാത്തത് എന്ന് തിരിച്ചറിയുന്നത് നമ്മുടെ jithu Josephിന് പണ്ടൊക്കെ ഉണ്ടെങ്കിലും ഇപ്പോഴും എന്ന് പറഞ്ഞാൽ അൻപേ പരാജയം തന്നെയാണ്. അദ്ദേഹത്തിന് എൻ്റെ അഭിപ്രായത്തിന് എന്ന് പറഞ്ഞാൽ ദൃശ്യം ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് അങ്ങനെ ഒരു പത്ത് നൂറ് എപ്പിസോഡ് വേണ്ടി ഇങ്ങനെ എടുത്തു വെക്കുന്ന ഏറ്റവും നല്ലത്. ഇനി മോഹൻലാലിൻ്റെ കാലം കഴിഞ്ഞാൽ മോഹൻലാലിൻ്റെ മകനെ കൊണ്ട് ചെയ്യിക്കാം, അത് കഴിഞ്ഞാൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മോഹൻലാലിൻ്റെ മകൻ്റെ മകനെ കൊണ്ട് ചെയ്യിക്കാം. അങ്ങനെ അങ്ങനെ വേണമെങ്കിൽ jithu Josephിന് ആ ഒരു ഇതിലുള്ളൊരു സിനിമ എടുത്ത് പോയി കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ഇതിൻ്റെ അകത്ത് പിടിച്ചു നിൽക്കാം. അല്ലാതെ ഒരു മാറ്റി ചിന്ത വേണ്ട എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം വേറെ ഒന്നുമല്ല, അതായത് അനാവശ്യമായിട്ടുള്ള വലിച്ചു നീട്ടലുകൾ ഈ സിനിമയുടെ ഒരു പ്രശ്നമാണ് ഞാൻ പറയുന്നത്. അനാവശ്യമായിട്ടുള്ള വലിച്ചു നീട്ടലുകൾ, പിന്നെ നമുക്ക് വിശ്വസിക്കാൻ പ്രയാസമുള്ള ചില ഈ കോമാളി വേഷങ്ങൾ, തോക്കൊക്കെ എടുത്തിട്ട് പിന്നെ പഴയ അണ്ണന്മാരുടെ സിനിമയിലെ അതേപോലെയുള്ള ഡയലോഗുകൾ. അതാണ് ആ കാറിലൊക്കെ ഇരുന്നിട്ട് വില്ലൻ പറയുന്ന ഒരു ഡയലോഗുണ്ട്, എൻ്റെ മോനെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പെറ്റ തള്ള പോലും സഹിക്കത്തില്ല. എങ്ങനെയുടെ ഇത്രയും സിനിമ ചെയ്ത അല്ലെങ്കിൽ ഇത്രയും സിനിമ കണ്ട ഒരു സംവിധായകനല്ലേ ഇത് കാണുന്ന നമ്മൾക്ക് വരെ അറിയാം ഈ സീൻ ഇങ്ങനെയല്ല വേണ്ടത്, ഈ സീൻ വേറെ തരത്തിൽ എടുത്തു കഴിഞ്ഞാൽ നല്ല രസമുണ്ടാവുമെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ആ ഒരു സീന് കൊണ്ടുപോയിട്ട് വരെ jithu Joseph എന്ന് പറയുന്ന സംവിധായകൻ നശിപ്പിച്ചു എന്നേ ഞാൻ പറയുള്ളൂ. നശിപ്പിച്ച് കയ്യിൽ തന്നിട്ടുണ്ട്. അവസാനമൊക്കെ എന്ന് പറഞ്ഞാൽ ട്വിസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്, ശരി തന്നെയാണ്. പക്ഷെ ആ ട്വിസ്റ്റൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണ്ടത്തെ രാജ മോനെ അമ്മാവ ആ സീനായിപ്പോയി, അത്രയേ പറയാനുള്ളൂ. അതായത് ഈ ഒരു സിനിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു തൊണ്ണൂറ് കാലഘട്ടത്തിൽ വന്നിട്ടുണ്ടെങ്കിൽ ശരിയാണ്, ഇത് വിജയിക്കുമായിരുന്നു. കാരണം ആ ഒരു കാലഘട്ടത്തിൽ വേണ്ട സ്റ്റോറി മാത്രമേ ഇതുള്ളൂ, സ്റ്റോറിയും കാര്യങ്ങളൊന്നുമല്ല, ചില സീനുകൾ അതാണ് എനിക്ക് സഹിച്ചുകൂടാത്തത്. ആ സീനുകൾ എന്തിനാണ് ഇദ്ദേഹം കൊണ്ടുപോയിട്ട് അതിൻ്റെ അകത്ത് വെച്ച് പിടിപ്പിച്ചതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ചില ആ ഒരു തോക്കിൻ്റെ മെയിനായിട്ട് ആ തോക്കിൻ്റെ അന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ jithu Josephിൻ്റെ ഏകദേശമുള്ള സ്റ്റോക്കൊക്കെ തീർന്നു എന്നാണ് തോന്നുന്നത്. ഇനി ദൃശ്യത്തിൻ്റെ സ്റ്റോക്ക് വല്ലതും ഉണ്ടെങ്കിൽ അതെടുത്ത് പ്രയോഗിച്ച് കഴിഞ്ഞാൽ ഒരു പക്ഷേ രക്ഷപ്പെടാം എന്നാണ് എനിക്ക് പറയാനുള്ളത്. നമുക്കെല്ലാവർക്കും അറിയാം, അതായത് മെമ്മറീസ് എന്ന് പറയുന്ന സിനിമയിൽ കൂടിയാണ് ഇദ്ദേഹത്തെ ശ്രദ്ധിക്കപ്പെട്ടത്. അതിനു മുന്നേ എന്ന് പറഞ്ഞാൽ മമ്മി ആൻഡ് മീ എന്നൊക്കെ പറഞ്ഞിട്ട് സിനിമ ചെയ്തിരുന്നു. ഇദ്ദേഹത്തിൻ്റെ ടേസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെയുള്ള ആ ദൃശ്യം പോലെയുള്ള കുറച്ച് ഇത് എന്നാ പറയണ്ടേ, ആകാംക്ഷയോടുകൂടി നമ്മൾ മുൻ മുൾമുനയിൽ നിർത്തുക എന്നൊക്കെ പറയുന്നില്ലേ, അതേപോലെയുള്ള സ്റ്റോറികളാണ് ഇദ്ദേഹം എടുക്കാറ്. പക്ഷേ അങ്ങനെയുള്ള സ്റ്റോറികൾ എടുക്കുമ്പോൾ തന്നെ അത് എവിടെയെങ്കിലും കൊണ്ടുപോയിട്ട് അവസാനിപ്പിക്കണം എന്നുള്ളൊരു വിചാരവും കൂടി വേണം. അല്ലാതെ ഇതുപോലെ കൊണ്ടുപോയിട്ട് എന്താ പറയേണ്ടത്, ഇങ്ങനെ പല വഴിയിലൂടെയും സഞ്ചരിച്ച് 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 സിനിമ കൊണ്ടുപോയിട്ടൊരു പൊട്ടക്കിണറ്റിലിട്ട പോലെയാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. അപ്പൊ ആദ്യത്തെ ആ ഒരു സീനറിയും കാര്യങ്ങളൊക്കെ കണ്ടപ്പോഴും ഞാൻ വലിയ വലിയൊരു സിനിമയാണ് എന്നൊക്കെയാണ് കരുതിയത്. കുറച്ച് കഴിഞ്ഞപ്പോഴെന്ന് പറഞ്ഞാൽ ആ തീവെപ്പും ഇതൊക്കെ കണ്ടപ്പോഴാണ് ഇതിന്റെ നിലവാരം മനസ്സിലായത്. അതായത് ആകാന്ന് പറഞ്ഞാൽ നാട്ടിൽ ജീവിച്ചിരിക്കുന്നത് നായകനും വില്ലനും അതുപോലെ നായികയും മറ്റവരും മാത്രമാണ്. മൂന്നോ നാലോ കഥാപാത്രങ്ങൾ മാത്രമാണ് ആ ആ നാട്ടിൽ ജനങ്ങളായിട്ട് ജീവിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവരെന്ത് ചെയ്തു കഴിഞ്ഞാലും ചോദിക്കാനും പറയാനും ആരുമില്ല. അതുപോലെ തന്നെ പോലീസ് ഫോഴ്സ് ഇല്ല. ഇത്രയും വലിയ ഫോഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ട് പോലീസിന് അതിൻ്റെ അകത്ത് ഇടപെടാൻ കഴിയുന്നില്ല. അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളാണ് ഇതിൻ്റെ അകത്ത് വന്നിരിക്കുന്നത്. പലപ്പോഴും ഞാനൊക്കെ ചിന്തിക്കും, എന്തോടെ ഇത്, അവിടെ ഒന്നും നിയമമില്ലേ, നിയമവാഴ്ചയില്ലേ എന്നൊക്കെ നമ്മൾ ചിന്തിക്കും. അപ്പോൾ പറയും ഇതൊരു സിനിമയല്ലടോ, സിനിമയിൽ ചോദ്യമുണ്ടോ എന്നൊക്കെ പറഞ്ഞാലും ഈ സിനിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചൊക്കെ റിയാലിറ്റി ആയിട്ട് കാണിക്കണ്ടേ, അപ്പോഴല്ലേ നമുക്ക് രസമുണ്ടാവുള്ളൂ. അല്ലാതെ ഒരു സ്ക്രിപ്റ്റിൽ എഴുതുമ്പോൾ ആ സ്ക്രിപ്റ്റിൽ എഴുതി വെച്ചിരിക്കുന്നത് ഇതൊരു റിയലായിട്ട് നടന്ന എന്തെങ്കിലും ഒരു എലിമെൻറ്റിൻ്റെ അകത്ത് വേണ്ടേ? അപ്പോഴും മാത്രമാണ് നമുക്കൊരു ഒരു ഒരു പ്രേക്ഷകൻ എന്ന നിലയിൽ ഇത് രസിക്കുന്നത്. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയെങ്കിലും കുറച്ച് സമയം കഴി കൊണ്ടുപോകണം. അതേപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ jithu Joseph എന്ന് പറയുന്ന ഒരു സംവിധായകന് നിർമ്മാതാവിനെ കിട്ടാൻ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ സിനിമയൊന്നും നിർമ്മിക്കാൻ ആന്റണി പെരുമ്പാവൂരിനെ ഏതായാലും വിളിക്കൂല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് പൊട്ടി തകരുന്ന ജിത്തു ജോസഫിന് തന്നെ അറിയാം. അപ്പൊ വല്ലവൻ്റെയും പൈസയില്ല എങ്ങ് പോയിക്കോട്ടെ എന്ന് വെച്ചിട്ടാണ് jithu Joseph ഇത് ആന്റണി പെരുമ്പാവൂരിന് കൊടുക്കാതെ തനിക്കറിയാത്ത ആർക്കോ കൊണ്ടുപോയിട്ട് ഇത് തലവെച്ച് കൊടുത്തത് എന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല വിജയിക്കുന്ന സിനിമയാണെങ്കിൽ തീർച്ചയായിട്ടും ആന്റണി പെരുമ്പാവൂർ ചാടി വീഴും എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് എന്താ വെച്ചാൽ ജിത്തു ജോസഫിനോട് പറയുകയാണ്, ജനങ്ങളുടെ ക്ഷമ പരീക്ഷിക്കരുത്. അതായത് താങ്കൾ നല്ലൊരു സംവിധായകനാണ്, കഴിവ് തെളിയിച്ച സംവിധായകനാണ്. എപ്പോഴോ ചക്ക വീണിട്ട് മുയൽ ചത്തു എന്ന് പറഞ്ഞ പോലെ എപ്പോഴും അങ്ങനെ ചത്തുകൊണ്ടിരിക്കത്തില്ല. ദൃശ്യവും മെമ്മറീസും മാത്രം ഹിറ്റായതുകൊണ്ട് മാത്രം ഒരു മനുഷ്യൻ വിജയം എന്ന് പറയാൻ കഴിയില്ല. എല്ലാ തരത്തിലുള്ള ചിത്രങ്ങളും വിജയിക്കുമ്പോഴാണ് ആ മനുഷ്യൻ വിജയം എന്ന് പറയാൻ കഴിയുന്നത്. ഇതിപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു പരാജയ ചിത്രമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കൂമനാണെങ്കിൽ കൂടി കുറച്ചെങ്കിലും നമുക്ക് കണ്ടിരിക്കാനും ഒരു രസമുണ്ടായിരുന്നു. പക്ഷേ ഇദ്ദേഹത്തിൻ്റെ സംവിധാനത്തിൽ എവിടെയോ ഒരു പാളിച്ച ഞാൻ ഇതിൽ കൃത്യമായിട്ട് കണ്ടെത്തുന്നു. ഒന്നുകിലെന്ന് പറഞ്ഞാൽ ഇദ്ദേഹം അർജന്റായിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്തതുകൊണ്ട്, അല്ലെങ്കിൽ ഇതിങ്ങനെ മതി, ഇത് മതി പ്രേക്ഷകർക്ക്, മലയാളി പ്രേക്ഷകർക്ക് ഇതിൽ കൂടുതലൊന്നും കൊടുക്കണ്ട എന്ന് തോന്നിയത് കൊണ്ടാണോ എന്നറിയില്ല, jithu Joseph ചെറിയൊരു അലംഭാവം കാണിച്ചതുകൊണ്ട് മാത്രം പാളിപ്പോയ ഒരു സിനിമയാണ് mirage എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. എൻ്റെ പൈസ കൃത്യമായിട്ട് പോയിരുന്നു, ഞാൻ കൃത്യമായിട്ട് ടിക്കറ്റ് കൊടുത്ത പൈസയാണ്, അത് മുഴുവൻ പോയി എന്ന് എനിക്ക് പറയാൻ പറ്റും. അതിനുള്ള ഒരു പ്രൊഡക്റ്റ് എനിക്ക് കിട്ടിയില്ല. നന്ദി, നമസ്കാരം.